എല്ലാ സ്റ്റുഡൻസിനുമുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഡൗട്ടാണ് ഈ കുഡും could ഹാവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, കുഡും could ഹാവും ഒരേ യൂസേജ് ആണോ എന്നുള്ള കൺഫ്യൂഷനിൽ പലപ്പോഴും നമ്മളത് മാറി യൂസ് ചെയ്യാറുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനും കണ്ടു നോക്കിയാൽ ഈ കൺഫ്യൂഷൻസ് എല്ലാം നിങ്ങൾക്ക് മാറും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. സോ കുഡിന്റെ യൂസേജ് എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. Could എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ടും, അതായത് ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് അവനെ കാണാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു, ചെയ്യാൻ കഴിഞ്ഞു, ഒരു കാര്യം ചെയ്യാൻ പറ്റി എന്ന് നമ്മൾ പറയില്ലേ, അങ്ങനെ പറയാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ ഒരു കഴിവുണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടും, അതായത് എനിക്ക് പണ്ട് പാടാൻ കഴിയുമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് പണ്ട് ഓടാൻ കഴിയുമായിരുന്നു, അവന് പണ്ട് ഡാൻസ് കളിക്കാൻ കഴിയുമായിരുന്നു, ഒരു കഴിവുണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യും? നമ്മൾ could use ചെയ്യും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിൻ ആയിട്ട് could use ചെയ്യുക. അപ്പൊ നമുക്ക് രണ്ട് എക്സാമ്പിൾസ് നോക്കാം. എനിക്ക് അവനെ കാണാൻ കഴിഞ്ഞു, അതായത് ഏതോ ഒരു പോയിന്റിൽ പണ്ട് എനിക്ക് അവനെ, അല്ലെങ്കിൽ നേരത്തെ, അല്ലെങ്കിൽ ഇന്നലെ ആകാം, അത് മെനങ്ങാന്നാകാം, ഒരു വർഷം മുന്നേ ആകാം, കാണാൻ പറ്റി എന്നാണ് പറയുന്നത്. കാണാൻ കഴിഞ്ഞു അല്ലെങ്കിൽ കാണാൻ പറ്റി എന്ന് പറയാണ്. അപ്പൊ അങ്ങനത്തെ കേസിൽ നമുക്ക് ഇവിടെ could use ചെയ്യാം. എങ്ങനെ അത് യൂസ് ചെയ്യാം എന്നുള്ളത് നോക്കാം. എനിക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഐ എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് അവനെ കാണാൻ കഴിഞ്ഞു. അപ്പൊ നമ്മൾ അടുത്ത് എഴുതേണ്ടത് കഴിഞ്ഞു എന്നാണ്, ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അടുത്ത് എഴുതേണ്ടത്. അവിടെയാണ് നമ്മൾ could use ചെയ്യുക. I could എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അടുത്ത് എഴുതേണ്ടത്. എന്താണ് ചെയ്യാൻ കഴിഞ്ഞത്? കാണാൻ കഴിഞ്ഞു. അപ്പൊ അത് രണ്ട് മീനിങ് ആണ് ഉള്ളത് ഉള്ളത്. ഒന്ന് ദൂരേന്ന് ചിലപ്പോ ഒന്ന് കണ്ടു, അല്ലെങ്കിൽ പോയി സംസാരിക്കാനും മീറ്റ് ചെയ്യാനും ഒക്കെ പറ്റി. അപ്പൊ ഒന്നെങ്കിൽ നമുക്ക് സി എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മീറ്റ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ മീറ്റ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ I could meet, ആരെ കാണാൻ കഴിഞ്ഞു? അവനെ അല്ലെ. അപ്പൊ I could meet him, എനിക്ക് അവനെ കാണാൻ കഴിഞ്ഞു. ഓക്കെ, അപ്പോ ഇവിടെ നമ്മൾ could use ചെയ്തതിന്റെ റീസൺ എന്താണ്? ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞു അല്ലെങ്കിൽ ചെയ്യാൻ പറ്റി എന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്തിരിക്കുന്നത്? Could use ചെയ്തിരിക്കുന്നത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്ത സെന്റൻസ് നോക്കുകയാണെങ്കിൽ അവന് പണ്ട് നല്ലപോലെ പാടാൻ കഴിയുമായിരുന്നു, അതായത് ഒരു കഴിവ് അവനുണ്ടായിരുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഒരാൾക്ക് ഒരു കഴിവുണ്ടായിരുന്നു അല്ലെങ്കിൽ ആളുകൾക്ക് ഒരു കഴിവുണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടും നമുക്ക് could use ചെയ്യാം. ഇവിടെ അത് എങ്ങനെ യൂസ് ചെയ്യാം? അവന് അല്ലെങ്കിൽ അവൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ ഹി എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുക. ഹി. ഇനി കഴിയുമായിരുന്നു, അതാണ് നമ്മൾ അടുത്ത് എഴുതേണ്ടത്. He could എന്ത് ചെയ്യാൻ കഴിയുമായിരുന്നു? പാടാൻ കഴിയുമായിരുന്നു. പാടുക എന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? സിംഗ് എന്നാണ് പറയാ. അപ്പൊ നമുക്കിത് എങ്ങനെ പറയാം? He could sing. നന്നായി അല്ലെങ്കിൽ നല്ലപോലെ പാടാൻ കഴിയുമായിരുന്നു എന്നുള്ളതിന് നമുക്ക് ഒരൊറ്റ വാക്ക് യൂസ് ചെയ്താൽ മതി, വെൽ. ഓക്കെ, വെൽ എന്ന് വെച്ചാൽ എന്താ? നന്നായിട്ട് അല്ലെങ്കിൽ നല്ല പോലെ എന്നുള്ള അർത്ഥമാണ് വരുന്നത്. ഓക്കെ, നല്ല പോലെ, ഇതിന് പകരമാണ് നമ്മൾ വെൽ യൂസ് ചെയ്തിരിക്കുന്നത്. He could sing well എന്ന് വെച്ചാൽ എന്താ? അവന് നന്നായി പാടാൻ കഴിവുണ്ടായിരുന്നു. എപ്പോഴാണ്? പണ്ട്. പണ്ട് എന്നുള്ളതിന് പകരം നമുക്ക് ഇൻ the past എന്ന ഫ്രേസ് യൂസ് ചെയ്യാവുന്നതാണ്. ഇൻ the past. അപ്പൊ അവന് നല്ലപോലെ പാടാൻ ഉള്ള കഴിവുണ്ടായിരുന്നു, പണ്ട് അവൻ നല്ലപോലെ പാടുമായിരുന്നു. ഇത് പറയാനായിട്ട് he could sing well in the past എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ഇതാണ് കുഡിന്റെ യൂസേജ്. ഒന്നെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ പണ്ട് നമുക്കൊരു കാര്യം ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു എന്ന് പറയാനായിട്ടോ നമുക്ക് could use ചെയ്യാം. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് could have ആണ്. സോ could have നമ്മൾ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഒരു കാര്യം ചെയ്യാമായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു കാര്യം ചെയ്യാമായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട്. അതായത് ഏതെങ്കിലും ഒരു ഒരു സംഭവം നടന്നു, അപ്പൊ ആ സംഭവത്തില് ഒരു നമ്മളൊരു റിഗ്രറ്റ് പറയാണ്, ഷോ ഇങ്ങനെ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ ഓ അങ്ങനെ ചെയ്യാമായിരുന്നു, അവൾക്ക് വേണമെങ്കിൽ വിളിക്കാമായിരുന്നു, അവൾക്ക് പറ്റുമെങ്കിൽ വരാമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു റിഗ്രറ്റ് നമ്മളൊരു നമ്മൾ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു യൂസേജ് ആണ് could have എന്ന് പറയുന്നത്. കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. നിനക്ക് അവനെ വിളിക്കാമായിരുന്നു. അതിന്റെ അർത്ഥം എന്താണ്? ഒരാളുടെ അടുത്ത് ഞാൻ പറയാണ്, നീ അവനെ വിളിച്ചില്ല, പക്ഷെ നിനക്ക് അവനെ വിളിക്കാമായിരുന്നു. അവനെ ചെയ്തിട്ടില്ല, പിന്നെ ഞാൻ റിഗ്രറ്റ് സൂചിപ്പിക്കായിരുന്നു, നിനക്ക് വേണമെങ്കിൽ അവനെ വിളിക്കാമായിരുന്നു. ആ കേസിലാണ് നമ്മൾ could have use ചെയ്യേണ്ടത്. അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറയാം. നിനക്ക് അവനെ വിളിക്കാമായിരുന്നു. നിനക്ക് എന്ന് പറയുമ്പോൾ യു ആണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, നിനക്ക് അവനെ വിളിക്കാമായിരുന്നു. ഇവിടെ നമ്മൾ വിളിക്കാമായിരുന്നു എന്നുള്ളതാണ് രണ്ടാമത് എഴുതേണ്ടത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ could have use ചെയ്യുകയാണെങ്കിൽ അതിനുശേഷം വരുന്ന വേർബ്, അതായത് ഇവിടെ വേർബ് എന്താ? വിളിക്കുക അല്ലെ, അത് വി ത്രീ ഫോമിലായിരിക്കണം. അപ്പൊ വിളിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് ഇംഗ്ലീഷിൽ അർത്ഥം വരിക? കോൾ എന്നാണ് അല്ലെ. ഓക്കെ, അതാണ് വി വൺ ഫോം. ഇനി വി ടു ഫോം എന്ന് പറയുമ്പോൾ വിളിച്ചു, വിളിച്ചു എന്നുള്ളതാണ് വി ടു ഫോം. അതിനെ നമ്മൾ കോൾഡ് എന്നാണ് പറയുന്നത്. അതേപോലെ have, has, had, could have, would have, should have ഇങ്ങനത്തെ വാക്കുകളുടെയൊക്കെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നത് വി ത്രീ ഫോം ആണ്. ഈ കോളിന്റെ വി ത്രീ ഫോമും കോൾഡ് എന്ന് തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇതാണ് വി ത്രീ ഫോം എന്ന് പറയുന്നത്. ഓക്കെ, ഒരു വേർബിന് ടോട്ടൽ മൂന്ന് നാല് ഫോം ഫോം ഉണ്ടായിരിക്കും. അതിൽ ഒന്ന് വി വൺ ഫോം, ഒന്ന് വി ടു ഫോം, ഒന്ന് വി ത്രീ ഫോം, പിന്നെ പ്രസന്റ് പാർട്ടിസിപ്പിൾ, അതായത് I N G form. Call എന്നാണെങ്കിൽ വി ഈ പ്രസന്റ് പാർട്ടിസിപ്പിൾ ഫോം വരുമ്പോൾ കോളിംഗ് എന്നാകും. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് വി ത്രീ ഫോം ആണ്. അപ്പം you could have called എന്ന് വരും. Okay, you could have called. ഇതിന്റെ അർത്ഥം എന്താ? നിനക്ക് വിളിക്കാമായിരുന്നു. ഇനി ആരെ വിളിക്കാമായിരുന്നു? അവനെ വിളിക്കാമായിരുന്നു. അവനെ എന്ന് പറയുമ്പോൾ നമ്മൾ ഹിം എന്നാണ് പറയുന്നത്. അപ്പൊ നിനക്ക് അവനെ വിളിക്കാമായിരുന്നു, you could have called him. ഇനി അടുത്ത സെന്റൻസ് നോക്കിക്കേ, അവൾക്ക് കല്യാണത്തിന് വരാമായിരുന്നു. ഓക്കെ, അവൾക്ക് കല്യാണത്തിന് വരാമായിരുന്നു. ഇതും എന്താണ്? അവൾ കല്യാണത്തിന് വന്നില്ല. അപ്പൊ വരാത്ത സ്ഥിതിക്ക് നമ്മൾ പറയാണ് വേണമെങ്കിൽ വരാമായിരുന്നു. ഇവിടെ നമ്മൾ could have ആണ് യൂസ് ചെയ്യേണ്ടത്. ഈ സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മൾ could have use ചെയ്യേണ്ടത്. ഒരു കാര്യം ചെയ്യാമായിരുന്നു എന്ന് നമ്മൾ പിന്നീട് ഇരുന്ന് പറയുമ്പോൾ ആ സിറ്റുവേഷനിലാണ് നമ്മൾ could have use ചെയ്യേണ്ടത്. അപ്പൊ അവൾക്ക് വരാമായിരുന്നു എന്ന് എങ്ങനെ പറയും? She Could have ചെയ്യാമായിരുന്നു എന്ന് പറയുമ്പോൾ could have. ഇനി വരുക എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? നമ്മൾ നോർമലി കം എന്നുള്ള വാക്കാണ് പറയാ. പക്ഷേ നമ്മൾ കല്യാണത്തിന് വരാമായിരുന്നു എന്ന് പറയുമ്പോൾ അറ്റൻഡ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുന്നത്. നമ്മളൊരു ഫംഗ്ഷന് വരാമായിരുന്നു എന്ന് പറയുമ്പോൾ അറ്റൻഡ് അറ്റൻഡ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുക, അറ്റൻഡ്. അപ്പോൾ അറ്റൻഡിന്റെ വി വൺ ഫോം ആണ് ഈ അറ്റൻഡ് എന്ന് പറയുന്നത്, വി വൺ ഫോം ആണ്. അതിന്റെ വി ടു ഫോം അറ്റൻഡഡ് എന്നാണ്, അറ്റൻഡഡ്. വി ത്രീ ഫോമും അത് തന്നെയാണ്, അറ്റൻഡഡ്. Okay, attended. അപ്പൊ നമ്മൾ വി ത്രീ ഫോം ആണ് could have കഴിഞ്ഞിട്ട് എഴുതേണ്ടത്. അത് എപ്പോഴും ഓർത്ത് വെക്കുക. Could have കഴിഞ്ഞിട്ട് V three form of the verb ആണ് വരുന്നത്. അപ്പൊ she could have attended എന്ന് പറയാം. കല്യാണം എന്നുള്ളത് നമ്മൾ എന്താ പറയാ? കല്യാണം എന്നുള്ളതിന് നമ്മൾ ഫംഗ്ഷൻ ആണെങ്കിൽ വെഡിങ് എന്നാണ് പറയാ. അതൊരു റിലേഷൻഷിപ്പ് ആണെങ്കിലാണ് മാരേജ് എന്ന് പറയാ. ഇതൊരു ഫംഗ്ഷൻ ആണല്ലോ. അപ്പം she could have attended the wedding എന്ന് നമുക്ക് പറയാം. അവൾക്ക് കല്യാണത്തിന് വരാമായിരുന്നു. അത് കൺഫ്യൂഷൻ ഉണ്ടാവില്ല, ചിലർക്ക് കൺഫ്യൂഷൻ ഉണ്ട്, മാരേജ് എന്നല്ലേ വരിക. പക്ഷെ ഫംഗ്ഷൻ ആകുമ്പോൾ നമ്മൾ മാരേജ് എന്ന് പറയില്ല. റിലേഷൻഷിപ്പിനാണ് നമ്മൾ മാരേജ്, ആ റിലേഷനെയാണ് നമ്മൾ മാരേജ് എന്നുള്ള പേര് കൊടുക്കുന്നത്. കല്യാണം എന്നുള്ള ഫംഗ്ഷന് നമ്മൾ വെഡിങ് എന്നാണ് പറയാ. Okay, so she could have attended the wedding. അവൾക്ക് കല്യാണത്തിന് വരാമായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ കുഡും could ഹാവും തമ്മിലുള്ള വ്യത്യാസം? വളരെ സിമ്പിൾ ആണ്. Could എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ടും ഒരു കാര്യം ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു പണ്ടെപ്പോഴോ എന്ന് പറയാൻ വേണ്ടിയിട്ടുമാണ്. അതേസമയം നമ്മൾ could have use ചെയ്യുന്നത് ഒരു കാര്യം ഒരാൾക്ക് ചെയ്യാമായിരുന്നു അല്ലെങ്കിൽ ആളുകൾക്ക് ചെയ്യാമായിരുന്നു എന്ന് നമ്മൾ പിന്നീടിരുന്ന് പറയുമ്പോഴാണ് നമ്മൾ could have use ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനസ്സിലായെങ്കിൽ could വെച്ചിട്ടും could have വെച്ചിട്ടും ഓരോ സെന്റൻസ് എഴുതിയിട്ട് നിങ്ങൾ കോമെന്റ് ചെയ്യുക. അതിന് ഉറപ്പായിട്ട് ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ വേറെ എന്തെങ്കിലും ഡൗട്ട്സോ ഇതുപോലത്തെ ഡൗട്ട്സോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കോമെന്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ആണ്. ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ സിമ്പിൾ ആണ്. ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിലുള്ള നോളജ് നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ പറ്റും. അതേപോലെ ഇംഗ്ലീഷിൽ സംസാരിക്കണമെങ്കിൽ അത് നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള കോഴ്സസ് ആണ് നമ്മൾ ഇംഗ്ലീഷ് മിത്രയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കാനും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. കോഴ്സിന്റെ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a wonderful day.
English Mithra. Stop worrying, start learning.